അപ്പോൾ ജീവനാംശം പുരുഷന്മാർക്കും വാങ്ങിക്കാം.
വാങ്ങിക്കാം.
ഓക്കെ.
ആ
അപ്പോൾ അത് അത് എന്തുകൊണ്ടാണ് നമുക്കത് പുരുഷന്മാരുടെ ഇടയിലായിട്ട് അത്ര ഒരു ബോധവൽക്കരണം പോവാത്ത എന്താ? പുരുഷൻ സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണെന്നുള്ള ഇന്നത്തെ സമൂഹത്തിൽ നിയമത്തിൽ എന്തിന് വിവാഹശേഷം സ്ത്രീകൾക്ക് ജീവനാംശം നമ്മൾ നൽകണം എന്നുള്ള ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കാരണം ആ, ജീവനാംശം എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു വെഡ്ലോക്കിലേക്ക് വന്നിട്ടുള്ള വെഡ്ലോക്ക് വിവാഹം വെഡ്ലോക്കാണ്.
ഓക്കെ, വിവാഹം. ആ
ഓക്കെ, അതിലേക്ക് കോൺട്രാക്റ്റാണ്, ലോക്ക് ചെയ്തു, കോൺട്രാക്ട് ചെയ്തു.
ആ
അപ്പോൾ അതിലേക്ക് വന്ന രണ്ട് വ്യക്തികൾ അവരുടെ പ്രൊഡക്ടിവിറ്റി ഒരു പ്ലേസിലേക്ക്, പ്രൊഡക്ടിവിറ്റി ആയിക്കോട്ടെ, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ലൈഫിലുള്ള സമയം ആയിക്കോട്ടെ, സന്ദർഭം ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, രണ്ടുപേരും ഇടുന്നുണ്ടല്ലോ, രണ്ടുപേരും ഇടുന്നുണ്ടല്ലോ, രണ്ടുപേരും ഇടുന്ന ഈ ഇൻവെസ്റ്റ്മെൻറ്റും ഈ ഒരു ആ, എന്താ അത് അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക അവരുടെ പ്രൊഡക്ടിവിറ്റി ആ കാര്യം തൂക്കിയിട്ട്, അതായത് അയാൾ ആ സമയത്ത് ഏഹ്, പുറത്ത് എവിടെയെങ്കിലും മറ്റൊരു കമ്പനിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആണെങ്കിൽ അയാൾ ഇതിലേക്ക് എന്തോരം അയാൾക്ക് റെമ്യൂണറേഷനായിട്ട് കിട്ടുമോ ആ കാര്യത്തിന് അയാൾക്ക് അവകാശമുണ്ട്.
വൈഫിൻ്റെ കാര്യമാണ് പറയുന്നത്? രണ്ടുപേരുടെ കാര്യം. ശരി. ആ ആ ഓക്കെ.
ആ ആണായാലും പെണ്ണായാലും അവകാശമുണ്ട്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി അലിമണി ഏഹ്, എന്താ പറയുക, അലിമണിക്ക് അപ്ലൈ ചെയ്യുന്ന സ്ത്രീകളാണെന്നേ ഉള്ളൂ. കാരണം അവിടെ സ്ത്രീകൾക്ക് ഹോം മേക്കർ അല്ലെ ഹൗസ് മേ ഹൗസ് മെയ്ഡ് എന്ന് പറയുന്ന ഒരു ലേബൽ ആർക്കാണ്? സ്ത്രീക്കാണ്.
സ്ത്രീക്കാണ്.
മിക്കവാറും സ്ത്രീയാണ് വീട്ടിൽ നിൽക്കുന്നത്, പുരുഷൻ ജോലിക്ക് പോകുന്നു. അപ്പം പു- സ്ത്രീക്കാണ് ജീവനാംശം ആവശ്യമുള്ളത്.
ഞാൻ കഴിഞ്ഞ നോക്കട്ടെ, ഈ പുറത്ത് പോകുന്ന പുരുഷൻ ഇപ്പോൾ ഇപ്പോൾ ബബില പറയുന്ന അനുസരിച്ച് എനിക്ക് മനസ്സിലായത് ആ ഒരു സ്ത്രീനെ വിവാഹത്തിന് ശേഷം ആ സ്ത്രീയാണ് വീട്ടിലെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. അപ്പോൾ മിനിമം അവർ തമ്മിലൊരു പത്ത് വർഷം ഒരുമിച്ച് ജീവിച്ചു.
ഉം.
അപ്പോൾ ആ സ്ത്രീ പത്ത് വർഷം കുട്ടികൾക്കും ഹസ്ബൻഡിനൊക്കെ വേണ്ടി ആ വീട്ടിൽ ജീവിച്ചു.
ഉം.
അപ്പോൾ ഈ പത്ത് വർഷം ആ സ്ത്രീ പുറത്ത് പോയി ജോലി എടുത്താൽ ആ സ്ത്രീക്ക് ഇത്ര രൂപ കിട്ടും കിട്ടുമായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് അത് ഇൻവെസ്റ്റ് ചെയ്തു, ആ സ്ത്രീയുടെ മുഴുവൻ അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ സ്ത്രീക്ക് അത് കിട്ടിയില്ല.
ഉം, ഉം. ഉം, ഉം.
ഈ സ്ത്രീ പെട്ടെന്ന് പുറത്തോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരുന്നത്.
ആ കിട്ടി. അതെ
അപ്പോൾ ഞാൻ കഴിഞ്ഞ നോക്കിയിട്ട് ഈ പത്ത് വർഷം കഷ്ടപ്പെട്ട പുരുഷൻ കഷ്ടപ്പെട്ടത് കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, അവനൊരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഉണ്ടാവണം എന്ന് നിർബന്ധമില്ലല്ലോ.
അതെ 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 അതെ
ചിലർക്ക് ഉണ്ടാവാം, എങ്കിൽ പോലും ഉണ്ടാവാത്ത കേസുകളെ പറ്റി പറയുന്നത്. ഈ സ്ത്രീക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് അവിടെ ഒരു നേരത്തെ ഭക്ഷണം വയ്ക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ് കഴിക്കുന്നത്, വീട്ടിൽ മറ്റുള്ളവരാണെങ്കിൽ അവരാണ് കഴിക്കുന്നത്.
ഉം.
ഈ സ്ത്രീ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പുരുഷനെയാണ്.
അതെ.
അപ്പോൾ പത്ത് വർഷം ഈ പുരുഷൻ്റെ ഈ പുരുഷൻ പണിയെടുത്ത പണം കൊണ്ടാണല്ലോ ഇവർ ജീവിക്കുന്നത്.
ഉം, ഉം.
പിന്നെയും പത്ത് വർഷത്തിന് ശേഷം ഈ സ്ത്രീക്ക് പിന്നെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ പുരുഷൻ അത്രയും വർഷം പണിയെടുത്ത പത്ത് വർഷം പണിയെടുത്തത് നഷ്ടപ്പെട്ടു.
ഉം.
ഇനി ഇനിയും എക്സ്ട്രാ പൈസ കണ്ടെത്തണം, കൊടുക്കണം.
ആ.
അതിപ്പോൾ എങ്ങനെയാണ് ലോജിക്കലി കറക്റ്റ് ആവുന്നത്?
അത് നമ്മളിവിടെ പണം മാത്രമാണ് കാൽക്കുലേറ്റ് ചെയ്തത്.
അതെ അതെ അതെ.
അവിടെ വേറൊരു സാധനമുണ്ട്, എക്സ്പീരിയൻസ്, എഡ്യൂക്കേറ്റഡ് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അവരുടെ സ്കിൽഡ് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു സാധനം.
ആ ആ
അപ്പോഴും അവിടെയും ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടല്ലോ.
ആ
അവിടെ ഒരു എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസോ അല്ലെ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന എക്സ്പീരിയൻസോ എല്ലാം ഇവിടെ ലാക്കല്ലേ, സ്ത്രീകൾക്ക് ലാക്കല്ലേ.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ഇനിയൊരു ജോലിക്ക് പോയി തുടങ്ങാൻ നമ്മളെ ജോലിയിൽ നിങ്ങൾക്ക് ആ അതുപോലെ നിങ്ങൾക്കറിയാം ഒരു ടു ത്രീ ഗ്യാപ്സൊക്കെ, ടു ത്രീ ഇയർ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ആ ജോലിയിൽ പിന്നെ കിട്ടുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സമയമെടുക്കും, കിട്ടൂല, ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്
അപ്പം ഈ ജോ ഇവർ സർവൈവ് ചെയ്യണമല്ലോ. ഇവർ സർവൈവ് ചെയ്ത് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എത്ര കാലം എടുക്കുമോ അത്ര കാലവും അവരെ അവരെ സേഫ് ചെയ്യാൻ, അവരുടെ സേഫ്റ്റി സെക്യൂരിറ്റി ഒക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ജീവനാംശം കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ ഹൗസ് മേഡായ സ്ത്രീകളെ പറ്റിയാണ് പറയുന്നത്, വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾ. ഇനി ചില കുടുംബങ്ങളിൽ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്, അവർ രണ്ടുപേരാണ് മാനേജ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന കേസുകളിൽ അലിമണി കൊടുക്കണം എന്തിനാണ്?
അങ്ങനെ ആരാണ് എലിമണിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്?
സ്ത്രീ സ്ത്രീകളാണല്ലോ പൊതുവെ ഇതിനു വേണ്ടി അങ്ങനെ വാദിക്കുന്നത് പൊതുവെ.
പൊതുവെ ആരാണ് പറഞ്ഞ പുരുഷന് അലിമണിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ലെന്ന്?
അപ്പോൾ ചെയ്യാമായിരിക്കാം.
ഈ പൊതുവെ എന്ന് പറയുന്ന സാധനം എടുത്തു കളയൂ. അവിടെ അത് പുരുഷനും അപ്ലൈ ചെയ്യാം.
ആ
സ്ത്രീക്ക് കൂടിയ ശമ്പളം ഉണ്ടെന്ന് കാണുവാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവർക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അവർക്കാണ് productivity in the sense of വീട്ടിലല്ലാതെ അവർക്കാണ് ബാക്കിയെല്ലാം, അവർക്കാണ് യൂട്ടിലിറ്റീസ് കൂടുതലും ഒക്കെ അവർക്കാണ് കൂടുതലെന്ന് വിചാരിച്ചു, സേവിങ്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അങ്ങനെ കൂടുതലെന്ന് വിചാരിച്ചു.
ഓക്കെ ആ ഓക്കെ ഓക്കെ ശരി, വാട്ടവർ. ആ
നിങ്ങൾ തിരിച്ച് ജീവനാംശത്തിന് അപ്ലൈ ചെയ്യൂ.
കിട്ടും.
എന്തിനാ ഈ പൊതുവേ എന്ന് പറയുന്ന വേർഡിൽ എന്തൊക്കെയോ കുരുക്കിയിട്ടിട്ട് അത് എനിക്ക് കിട്ടിയില്ലല്ലോ?
അല്ല, പൊതുവെ എന്ന വേർഡിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലീഗലി ബോധമില്ലാത്തതിൻ്റെ പ്രശ്നമാണ്, എഡ്യൂക്കേറ്റഡ് ആവാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാനാണെങ്കിൽ പോലും ആ പൊതുവെ വേർഡ് ഉപയോഗിച്ചത്.
ആണ് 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 തീർച്ചയായിട്ടും അതെ,
പൊതുവെ പുരുഷന്മാർ ഇത് വാദിച്ച് വാങ്ങണ ഞാൻ കണ്ടിട്ടില്ല.
വാദിച്ച് വാങ്ങണം. നിങ്ങൾ ഈ സാധനങ്ങൾ വാദിച്ച് വാങ്ങൂ, നിങ്ങൾക്കും കൂടി അവകാശപ്പെടാം ഇങ്ങനെയുണ്ടെന്ന്.
ആ
കോടതി ഒരാളത് മാത്രം എന്തായാലും കേൾക്കുന്നില്ല, രണ്ട് ഭാഗത്തും കേട്ടിട്ട് തന്നെയാണ് എടുക്കുന്നത്.
കേൾക്കുന്നില്ല. അപ്പം ജീവനാംശം പുരുഷന്മാർക്കും വാങ്ങിക്കാം.
വാങ്ങിക്കാം.
ഓക്കെ, അപ്പം അത് അത് എന്തുകൊണ്ടാണ് നമുക്കത് പുരുഷന്മാരുടെ ഇടയിലിട്ട് അത്ര ഒരു ബോധ ബോധവൽക്കരണം പോവാത്ത എന്താ?
ആ
ബോധവൽക്കരണം
ഹൗസ് ഹോം മേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേബലിൽ പുരുഷൻ നിൽക്കാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രം നോക്കിയാൽ മതി. ഹോം മേക്കർ എന്നൊരു സ്ത്രീനെ മാത്രമാണ്. നിൻ്റെ വീട്ടിൽ അമ്മ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ കുട്ടിക്ക് ജോലിയുടെ സ്ഥാനത്ത് ഹോം മേക്കർ എന്ന് അമ്മയ്ക്ക് ഇടാം. ഏതെങ്കിലും അച്ഛൻ്റെ സ്ഥാനത്ത് ഹോം മേക്കർ എന്ന് കുട്ടി ഇടുന്നുണ്ടോ?
ഇല്ല,
അച്ഛൻ്റെ സ്ഥാനത്ത് ബിസിനസ്, കൂലി, അങ്ങനെ എന്ത് കൂലിന്ന് വന്നു കഴിഞ്ഞാലും അടിസ്ഥാന സൗകര്യം ഇല്ലെങ്കിൽ പോലും കൂലിന്ന് അവൻ്റെ അച്ഛനെ വിളിച്ചാൽ പോലും അവൻ ഹോം മേക്കറിന്ന് അച്ഛനെ വിളിക്കില്ല.
കൂലി വിളിക്കില്ല
ആ ആ ഒരു പൊതുവേ നിങ്ങൾ പറയുന്ന പൊതുധാരണ ആ സാധനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലീഗൽ പാർട്ടും നിങ്ങൾക്ക് കടന്നു പോവാം.
പൊതുവെ. ഈ ജീവനാംശം നഷ്ടപരിഹാരത്തിൽ മറ്റൊരു സംശയം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ച് ഡിവോഴ്സിലോട്ട് എത്തുമ്പോഴാണല്ലോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവരുടെ ഇടയിലോട്ട് വരുന്നത്, ജീവനാംശം അലിമണിയൊക്കെ.
അപ്പോൾ ഡിവോഴ്സ് ആയി കഴിയുമ്പോൾ പുരുഷൻ്റെ കയ്യിൽ നിന്ന് സ്ത്രീ അത് വാങ്ങുമെന്ന് കരുതാം. ആക്ച്വലി പുരുഷന് ആ വിവാഹമോചനത്തിനോട് താല്പര്യമില്ല, പക്ഷേ സാഹചര്യം കൊണ്ട് സംഭവിച്ചത്. അപ്പോൾ സ്ത്രീ മറ്റേതെങ്കിലും ഒരു ബന്ധത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഫെയറിലോ പോയത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. പക്ഷേ അതവിടെ പ്രൂവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞ ഒരു എന്താ പറയുക ഒരു സോഷ്യൽ സാധനമായിട്ട് ചോദിക്കുന്നത്. അങ്ങനെ സിറ്റുവേഷൻ വന്നു, പക്ഷേ ഈ കേസ് പുരുഷൻ്റെ കയ്യിൽ നിന്ന് അലിമണി വാങ്ങുമെന്ന് കരുതാം. പുരുഷൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഈ ആ പുരുഷൻ ആ സ്ത്രീയുമായി ജീവിക്കണം, കുട്ടികളുമായിട്ട് ജീവിക്കണം, സ്ത്രീക്ക് താല്പര്യമില്ല. അങ്ങനത്തെ കേസ് വരുമ്പോൾ എന്ത് ചെയ്യും?
നീതിയും നിയമവും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമാണെന്ന് പറയുന്നത് ഈ ഒരു പൊതുധാരണ വെച്ചിട്ടാണ്.
ഓക്കെ,
പൊതുധാരണയിൽ കോടതിനെ സമീപിക്കാതിരിക്കുക എപ്പോഴും. ലീഗൽ സൈഡുണ്ട്. നിങ്ങൾ ഡിവോഴ്സ് ചെയ്യാനാണ് ചെല്ലുന്നത്, അവിടെ അതിൻ്റെ പ്രൊസീജിയറിൽ നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്. പ്രൂവ് ചെയ്യാത്തതൊന്നും കോടതിക്ക് ഓർഡറായിട്ട് ഇതാക്കാൻ പറ്റില്ല. നിങ്ങൾ അനക്ഷർ ചെയ്തോളൂ, എക്സിബിറ്റ് ചെയ്തോളൂ, അത് കഴിഞ്ഞിട്ട് ട്രയൽ വരുന്നുണ്ടാവും, അത് കഴിഞ്ഞ് എക്സാമിനേഷൻസ് വരുന്നുണ്ടാവും. ഈ പറയുന്ന എല്ലാ സാധന സംഭവങ്ങളിലും നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനുള്ള ചാൻസസ് വരുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ പ്രൂവ് ചെയ്യൂ. ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓർഡർ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പൽ അപ്പ അപ്പലൈറ്റ് കോർട്ടിൽ പോകാനും അപ്പീൽ കൊടുക്കാനും എല്ലാത്തിനും ചാൻസസ് ഉണ്ട്.
ചാൻസസ് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ കേ അങ്ങനെ ഒരു കേസ് വന്നതിന് ശേഷം നമുക്ക് രണ്ടാമതും ഈ കേസ് റീ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ഈ ഇത്തരത്തിലുള്ള കേസുകൾ
ഏത് കേസും നിങ്ങൾക്ക് രണ്ടാമതും റീഓപ്പൺ ചെയ്യാൻ പറ്റും, ലിമിറ്റേഷൻ ആക്ട് ഇംപ്ലിമെൻ്റ് അല്ലെങ്കിൽ.
എന്ന് പറഞ്ഞാൽ?
ലിമിറ്റേഷൻ ആക്ട് എന്ന് പറയുന്നത് ഇയറില്ലേ, വർഷം, ഇത്ര വർഷം കൊണ്ട്, അതായത് പന്ത്രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗ സ്ഥലമില്ലേ, പട്ടയം, ആ പട്ടയം നിങ്ങൾക്ക് വേറൊരാൾക്ക് വിൽക്കാം എന്നുള്ളത്.
ആ
ആ പന്ത്രണ്ട് വർഷം എന്ന് പറയുന്നത് ഒരു ലിമിറ്റേഷൻ അല്ലേ?
അതെ,
ആ ലിമിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കാം. ഇരുപത് വർഷം നടന്ന വഴി നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? അതൊരു ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ഇങ്ങനെ ഇയേഴ്സിനെ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം, നാല് വർഷം കഴിഞ്ഞാൽ ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ലിമിറ്റേഷൻ ആക്ട് എന്നാണ് പറയുക. ആ ലിമിറ്റേഷൻ ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാത്ത ഏതൊരു കേസും നിങ്ങൾക്ക് റീ ഓപ്പൺ ചെയ്തിട്ടും ആ അപ്പീൽ പോയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ച ദമ്പതികൾ വൈഫ് കൊണ്ടുപോയി ഒരു കേസ് ഫയൽ ചെയ്യുക കോടതിയിൽ. അപ്പോൾ അപ്പം തന്നെ പുരുഷന് കൊണ്ടുപോയി ഭർത്താവിന് കൊണ്ടുപോയി ഒരു കൗണ്ടർ കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ?
കൗണ്ടർ കേസ് കണ ആയിട്ട് അത് അംഗീകരിക്കില്ല, അത് കണക്റ്റഡ് കേസായിട്ടേ അംഗീകരിക്കുള്ളൂ ഇതേപോലുള്ള കേസുകൾ.
ഓക്കെ,
കാരണം ഒരു ഒരേ ഫാക്റ്റല്ലേ, അല്ലെങ്കിൽ ഫാക്റ്റ് മാറ്റി കൊടുക്കണം.
ആ
ഫാക്റ്റിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ലോ ഒരേ കാര്യങ്ങളാവരുത്. അതായത് ഫാക്റ്റോ ലോയോ ഏതെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വേറൊരു കേസായിട്ട് കൺസിഡർ ചെയ്യാം. ഫാക്റ്റും ഒരേപോലെ ലോയും ഒരേപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് കണക്റ്റഡ് കേസ് എന്നും പറഞ്ഞിട്ട് ട്രീറ്റ് ചെയ്യുക. കൗണ്ടർ കേസ് എന്ന് പോലും ട്രീറ്റ് ചെയ്യില്ല. നിങ്ങൾ കൗണ്ടർ എഫ് ഐ ആർ എന്ന് കേട്ടിട്ടുണ്ടാവും.
ട്രീറ്റ് ചെയ്യില്ല.
ആ ഒരു ഇതിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ
ഒരടി ഉണ്ടായി എന്താക്കി അപ്പോൾ പോലും നിങ്ങൾ ആലോചിക്കുക, ഞാൻ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു, ഓക്കെ, ഞാനപ്പം വേ എൻ്റെ ഫാക്റ്റ് മാറ്റി മാറ്റിയിട്ടല്ലേ ഞാൻ അടിച്ചു എന്ന് പറയാൻ പറ്റുമോ എനിക്ക്? അപ്പം ഞാൻ എന്നെ വേറെ ഒരു ക്രൈമായിട്ടല്ലേ, ഇപ്പം എന്നെ നിങ്ങൾ മോശമായിട്ട് ഇൻ്റർനെറ്റിൽ പറഞ്ഞു, അപ്പം അത് വേറെ ലോയായി, മനസ്സിലായോ? അത് ഐ ടീൻ്റെ I T സെക്ഷനിലേ വരുള്ളൂ. അപ്പം കൗണ്ടർ എഫ് ഐ ആർ എപ്പോഴും വരുമ്പോൾ അതേ സെക്ഷൻ ഇട്ട് കിട്ടില്ല എഫ് ഐ ആർ. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
ഈ എഫ് ഐ ആറിൻ്റെ സെക്ഷൻസ് മാറും, അപ്പം അത് കൗണ്ടർ എഫ് ഐ ആർ ആയിട്ട് മാറും.
ഉം, ഉം.
അങ്ങനെ നിങ്ങൾക്ക് കൗണ്ടർ കേസ് കൊടുക്കാൻ പറ്റും. അത് രണ്ടും ട്രീറ്റ് ചെയ്യുന്ന രണ്ട് ലോ വെച്ചിട്ട് തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരു ലോൻ്റെ കീഴിൽ വേറെ സെക്ഷൻസ് വെച്ചിട്ടല്ലേ?
അതെ അതെ
പക്ഷേ മറ്റേത് നിങ്ങൾ ചോദിച്ച പോലെ അലിമണിക്ക് ഭർത്താവ് കൊടുത്തു, അലിമണിക്ക് തന്നെ ഭാര്യയും കൊടുക്കുകയാണെങ്കിൽ കണക്റ്റഡ് കേസായില്ലേ?
അതെ. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് ഈ ഒരു ചർച്ചയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വളരെ യൂസ്ഫുള്ളാണ്. അതായത് ജീവനാംശം അലിമണിക്ക് പുരുഷന്മാർക്കും കൊടുക്കാം. അപ്പോൾ അത് കൃത്യമായൊരു അഡ്വക്കേറ്റിനെ കണ്ടെത്തി അതിന് കൃത്യമായ ലീഗൽ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാം. സ്ത്രീകൾക്ക് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ ലീഗൽ എഡ്യൂക്കേഷൻ്റെ പ്രശ്നമായിരിക്കാം അത്.
അതെ,
സ്ത്രീകൾക്ക് മാത്രമല്ല, പൊതുവേ അങ്ങനെ അങ്ങനത്തെ കേസുകൾ നമ്മൾ കാണുന്ന കുറേയൊക്കെ അഭിമാന പ്രശ്നം കൊണ്ടൊന്നും പുരുഷന്മാർ വാങ്ങാറില്ല. എങ്ങനെയെങ്കിലും ഇപ്പോൾ രണ്ടുപേരും ജീവനും കൊണ്ട് ഓടുക എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് അവസാനം എത്തൂല ഇവർ.
ദുരഭിമാനമാണ്. അതെ
ഒന്ന് എടുക്കാനും പിടിക്കാനും സമയം കിട്ടില്ല. ഒരു കുഞ്ഞുണ്ടായാലും കുഞ്ഞിനെ മാത്രം എടുത്തിട്ട് അങ്ങ് പോകും.
അതെ.
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കുറേ ലീഗൽ സൈഡുകൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ടു പേർക്കും ഉണ്ട്. അത് കൃത്യമായി നിങ്ങൾ അഡ്വക്കേറ്റിനെ കണ്ട് അത് കൺസൾട്ട് ചെയ്ത് കേസുകളായിട്ട് മുന്നോട്ട് പോവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.